നമസ്കാരം. മദ്യപിച്ച് ബസ് ഓടിക്കുന്ന ഡ്രൈവർമാർക്ക് ഇനി പിടി വീഴും. KSRTCക്ക് പിന്നാലെ ഡ്രൈവിംഗിനിടയിൽ മദ്യപിക്കുന്ന സ്വകാര്യ ബസ് ഡ്രൈവർമാർക്കിടയിലും പരിശോധന വ്യാപകമാക്കുകയാണ്. KSRTCയിൽ നടപ്പാക്കിയതുപോലെ സ്വകാര്യ ബസ് ജീവനക്കാരും ജോലി സമയത്ത് മദ്യപിച്ചിട്ടുണ്ടോ എന്നറിയുന്നതിനായി പരിശോധന നടത്തുമെന്ന് മന്ത്രി KB Ganesh കുമാറാണ് അറിയിച്ചിരിക്കുന്നത്. സ്വകാര്യ ബസ് സ്റ്റാൻഡുകളിൽ മോട്ടോർ വാഹന വകുപ്പ് സ്ക്വാഡിനാണ് പരിശോധനയുടെ ചുമതല നൽകിയിരിക്കുന്നത്. ഡ്രൈവർമാർ മദ്യപിച്ചു എന്ന് കണ്ടാൽ അന്നത്തെ ട്രിപ്പ് റദ്ദാക്കാനാണ് തീരുമാനം. KSRTCയുടെ എല്ലാ ഡിപ്പോകളിലും ബ്രെത്ത് അനലൈസർ സ്ഥാപിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനായി 20 എണ്ണം വാങ്ങിക്കഴിഞ്ഞു. 50 എണ്ണം കൂടി ഈ മാസം തന്നെ വാങ്ങുമെന്നും ഗണേശൻ അറിയിച്ചു. മദ്യപിച്ചെന്ന ഡ്യൂട്ടിക്ക് മുൻപുള്ള പരിശോധനയിൽ കണ്ടെത്തിയാൽ 1 മാസവും സർവീസിനിടയിലുള്ള പരിശോധനയിൽ കണ്ടെത്തിയാൽ 3 മാസവുമാണ് സസ്പെൻഷൻ. താൽക്കാലിക ജീവനക്കാരാണ് പിടിയിലാകുന്നതെങ്കിൽ ജോലിയിൽ നിന്നും നീക്കും. ഇതിനിടെ ഡ്യൂട്ടിക്കിടയിലെ മദ്യപാനികളെ പിടികൂടാൻ ബ്രെത്ത് അനലൈസർ ഉപയോഗിച്ചു തുടങ്ങിയതോടെ KSRTC ജീവനക്കാർക്ക് പണി കിട്ടി തുടങ്ങി. മദ്യപിച്ചെത്തിയതിനും ഡ്യൂട്ടിക്കിടയിൽ മദ്യം സൂക്ഷിച്ചതിനും 100 KSRTC ജീവനക്കാർക്കെതിരെയാണ് ഇപ്പോൾ അച്ചടക്ക നടപടി സ്വീകരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. 2024 ഏപ്രിൽ 1 മുതൽ 15 വരെ KSRTC vigilance special surprise investigation പ്രോഗ്രാമിന്റെ ഭാഗമായാണ് നടപടി. വനിതകൾ ഒഴികെയുള്ള ജീവനക്കാരെ ബ്രെത്ത് അനലൈസർ ഉപയോഗിച്ച് പരിശോധന നടത്തി മാത്രമാണ് ഡ്യൂട്ടിക്ക് നിയോഗിക്കുവാൻ പാടുള്ളൂ എന്നാണ് നിലവിലെ ഉത്തരവ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രത്യേക പരിശോധന നടത്തിയത്. KSRTCയുടെ 60 യൂണിറ്റുകളിൽ നടത്തിയ പരിശോധനയിൽ ഒരു സ്റ്റേഷൻ മാസ്റ്റർ, 2 വെഹിക്കിൾ സൂപ്പർവൈസർ, ഒരു സെക്യൂരിറ്റി സർജൻ, 9 സ്ഥിരം മെക്കാനിക്, ഒരു ബദൽ മെക്കാനിക്, 22 സ്ഥിരം കണ്ടക്ടർമാർ, 9 ബദൽ കണ്ടക്ടർ, ഒരു KSRTC Swift conductor, 39 സ്ഥിരം ഡ്രൈവർമാർ, 10 ബദൽ ഡ്രൈവർമാർ, 5 സ്വിഫ്റ്റ് ഡ്രൈവർ കം കണ്ടക്ടർ എന്നിവരാണ് ഡ്യൂട്ടിക്ക് മദ്യപിച്ചെത്തിയതായി കണ്ടെത്തിയത്. KSRTCയിലെ 74 സ്ഥിരം ജീവനക്കാരെ സസ്പെൻഡ് ചെയ്യുകയും സ്വിഫ്റ്റിലെ താൽക്കാലിക ജീവനക്കാരും KSRTCയിലെ ബദൽ ജീവനക്കാരും അടങ്ങുന്ന 26 പേരെ സർവീസിൽ നിന്നും നീക്കം ചെയ്തിരിക്കുകയുമാണ്. തൊഴിലാളികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്ന ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ ജനങ്ങളുടെ സുരക്ഷയെ ബാധിക്കുന്നതിനാലാണ് പ്രത്യേക പരിശോധനയ്ക്ക് ഉത്തരവ് നൽകിയിട്ടുള്ളത്. ഒരു ചെറിയ വിഭാഗം ജീവനക്കാർ ഇപ്പോഴും ഇത്തരം മുന്നറിയിപ്പുകളെ അവഗണിച്ച് നിരുത്തരവാദപരമായ രീതി അനുവർത്തിച്ചു വരുന്നതായി കാണപ്പെടുന്നുണ്ട്. അത് ഒരു തരത്തിലും അനുവദിച്ചു നൽകാനാകില്ലെന്ന് KSRTC management അറിയിച്ചിട്ടുണ്ട്.
ഗണേശൻ ചാർജ് എടുത്തപ്പോൾ മുതൽ KSRTCയെ നല്ല രീതിയിലേക്ക് കൊണ്ടുവരുമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. അതിലേക്കുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചില നടപടിക്രമങ്ങൾക്ക് പിണറായിയുടെ നീരസം പിടിച്ചു വാങ്ങുന്നുണ്ടെങ്കിലും ഗണേശൻ അതൊന്നും മൈൻഡേ ചെയ്യുന്നില്ല. യൂണിയനുകളുമായി പരമാവധി സഹകരിക്കുവാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ചില തീരുമാനങ്ങളെല്ലാം യൂണിയനുകൾക്ക് തീരെ രസിക്കുന്നില്ല. പക്ഷേ അതൊന്നും പുല്ലുവിലയാണ് ഗണേശൻ നൽകുന്നത്. തനിക്ക് തന്റെ വകുപ്പ് ഭരിക്കാനറിയാം. അതിൽ യൂണിയനുകളും ട്രേഡ് യൂണിയൻ നേതാക്കളും മറ്റു മന്ത്രിമാരുമൊന്നും ഇടപെടേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്റെ വകുപ്പിൽ എന്തൊക്കെ തീരുമാനങ്ങൾ ഉണ്ടാകണമെന്നും എന്താണ് നടത്തേണ്ടതെന്നും തന്നെ ആരും പഠിപ്പിക്കാൻ വരണ്ട എന്ന് തന്നെ പിണറായിയോട് നേരെ ചൊവ്വെ അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ കളിച്ചാൽ പിണറായിക്കും പണി കിട്ടും. നന്ദി.